എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൺകുട്ടികളിൽ പുരുഷന്മാരെ വളരെയധികം ആകർഷിക്കുന്ന അല്ലെങ്കിൽ പുരുഷന്മാർ സ്ത്രീകളിൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന അഞ്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരുടെയും മനം കവരാൻ പറ്റും, പലരും നിങ്ങളുടെ ആരാധകരായി മാറും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൊടി ഉപയോഗിച്ച ഒരുപാട് പേര് അത് വളരെയധികം എഫക്റ്റീവായി അവരുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ചെയ്യുന്നുണ്ട്, അവരുടെ മുഖത്തെ മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വിടാറുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം കേൾപ്പിച്ച് തരാം, ഒന്ന് കേട്ട് നോക്കിക്കോളൂ.
കസ്തൂരി മഞ്ഞൾ കിട്ടിട്ടോ. ആ, നല്ല റിസൾട്ട് ഉണ്ടേ. എൻ്റെ മുഖത്ത് കുറച്ച് മുഖക്കുരുവിൻ്റെ പാടുകൾ ഉണ്ടായിരുന്നു. ആ, എന്തെല്ലാം മരുന്ന് തേച്ചിട്ടും അത് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു മാറ്റം പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ടാഴ്ചയെന്ന് തോന്നുന്നു ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ, രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റും വൈകിട്ടൊരു പതിനഞ്ച് മിനിറ്റും തേനിൽ തേക്കാറുണ്ട്. ആ, നല്ല മാറ്റമുണ്ട്. ആ നല്ല ഡാർക്കൊക്കെ മാറി ലൈറ്റായിട്ട് വരുന്നുണ്ട്. ഒരുപാട് thanks.
ആ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. എന്റെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൺ ആയി.
അപ്പോൾ കേട്ടല്ലോ, നിങ്ങൾക്കും ഈ കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഒന്നാമതായിട്ട് സ്ത്രീകൾ പെൺകുട്ടികൾ കുറച്ചൊക്കെ വായാടികളാകുന്നത്, വളരെയധികം കുസൃതിയോടുകൂടി സംസാരിക്കുന്നത്, നർമ്മരസത്തോടുകൂടി സംസാരിക്കുന്നതൊക്കെ പുരുഷന്മാർ വളരെയധികം ഇഷ്ടപ്പെടുന്ന കാര്യമാണെന്നുള്ളതാണ്. അപ്പോൾ വളരെ ആക്റ്റീവായിട്ട് വൈബ്രൻ്റായിട്ട് നല്ല ജിൽ ജിൽ നടക്കുന്ന പെൺപിള്ളേരുണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ പുരുഷന്മാർക്ക് ഭയങ്കരധികം ഇഷ്ടമാണ്. എന്ത് ചോദിച്ചാലും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ അവർ മറുപടി കൊടുക്കും. അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ അവർ ഒരു മടിയും കൂടാതെ ചറപറാന്ന് ഉത്തരം ഇങ്ങോട്ട് പറയും. ആ എല്ലാം വളരെ കുസൃതി നിറഞ്ഞ ഒരു ലാംഗ്വേജിലായിരിക്കും അവർ പറയുന്നത്. അല്ലെങ്കിൽ വളരെ ഫണ്ണായിട്ടെടുത്ത് അവർ റിയാക്ട് ചെയ്തും, അല്ലെങ്കിൽ വളരെ നർമ്മരസത്തോടു കൂടി അവർ സംസാരിക്കും, വളരെ ചിരിച്ച് കളിച്ച് ഉല്ലസിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ സംസാരിക്കുന്നത്. അപ്പോൾ വളരെ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വിതറുന്ന രീതിയിലുള്ള സംസാരമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വളരെ വായാടികളെ പോലെ തോന്നിക്കുന്ന, പക്ഷേ എന്ത് ചോദിച്ചാലും വളരെ ആക്റ്റീവായിട്ട് വളരെ ചുറുചുറുക്കോടുകൂടി സംസാരിക്കുന്ന പെൺകുട്ടികൾ, ആ ഒരു സ്വഭാവം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ക്യൂട്ടായിട്ട് അവർക്ക് തോന്നും, വളരെയധികം അട്രാക്റ്റീവായിട്ട് തോന്നും, വളരെയധികം മാഗ്നറ്റിക് ആയിട്ട് തോന്നും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഓരോ അംഗചലനങ്ങൾ പോലും, അതായത് ഒരു ബോഡി ലാംഗ്വേജസ് പോലും പുരുഷന്മാരെ വളരെയധികം ഹഠാത് ആകർഷിക്കുന്ന കാര്യം തന്നെയാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷനൊക്കെ ഇടുമ്പോൾ അവർ വളരെയധികം ആകൃഷ്ടരാകും. അപ്പോൾ നിങ്ങൾ ചിരിക്കുന്നതും നിങ്ങൾ നോക്കുന്നതും നിങ്ങളുടെ കൈകളുടെ ആ ഒരു ചലനങ്ങളും നിങ്ങളുടെ ആ മുഖത്തെ എക്സ്പ്രഷനുകളും ഇതൊക്കെ ഓരോ ആണിനെയും വളരെയധികം ഒരു കാന്തത്തിലേക്ക് എന്ന പോലെ ആകർഷിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണുങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അങ്ങനെ അവർ നിങ്ങളെ അധികം ശ്രദ്ധിക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എക്സ്പ്രഷനുകളൊന്നും ഇടാനും പോയേക്കരുത്. വളരെ സീരിയസ് ആയിട്ട് മസിൽ പിടിച്ച് നിന്ന് വർത്താനം പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ഡ്രസ്സ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ നിങ്ങൾ ഡ്രസ്സ് ചെയ്യുന്ന രീതി പോലും പുരുഷന്മാരെ വളരെയധികം ആകർഷിക്കുന്ന അല്ലെങ്കിൽ അവരിൽ വളരെയധികം കൗതുകം ജനിപ്പിക്കുന്ന ഒന്നാണെന്നുള്ളതാണ്.
എല്ലാവർക്കും എല്ലാ ഡ്രസ്സും ഒരുപോലെ ചേരണമെന്നില്ല. അപ്പോൾ ചിലർക്ക് ജീൻസും ടീഷർട്ടും ആയിരിക്കും ചേരുന്നത്, ഇപ്പോൾ ചില പെൺകുട്ടികൾക്ക് ചുരിദാറായിരിക്കും ചേരുന്നത്, ചില പെൺകുട്ടികൾക്ക് സാരി ആയിരിക്കും, ചില പെൺകുട്ടികൾക്ക് വളരെ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സായിരിക്കാം, ഫിറ്റ് ആൻഡ് ഫ്ലെയർ ഡ്രസ്സുകളായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മിഡിയും ടോപ്പും ആയിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തും ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചേരുന്ന ഡ്രസ്സ് ഏതാണെന്ന് നിങ്ങളൊന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഇണങ്ങുന്ന കളർ ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് എല്ലാ ടൈപ്പ് കളറും ഒരുപോലെ ചേരണമെന്നില്ല. അപ്പോൾ ഒരാൾക്ക് ചേരുന്ന കളർ ആയിരിക്കില്ല മറ്റേ ആൾക്ക് ചേരുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ എത്രമാത്രം ഫെയർ ആണോ, അല്ലെങ്കിൽ എത്രമാത്രം ആ സ്കിന്നിൻ്റെ കളർ ലൈറ്റ് ആണോ അല്ലെങ്കിൽ ഡാർക്കാണോ എന്നതിനനുസരിച്ച് നമ്മളിടുന്ന ഡ്രസ്സിൻ്റെ ആ ഒരു കളറും അതിനനുസരിച്ച് മാച്ചിങ് ആവണം. അവിടെ ആ ഒരു സ്കിൻ ടോണിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഡ്രസ്സിൻ്റെ കളറ് നമ്മൾ സെലക്ട് ചെയ്യണമെന്ന് മാത്രം. ചിലർക്ക് ബ്രൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സായിരിക്കും, ചിലർക്ക് ലൈറ്റ് ആയിട്ടുള്ള കളറുള്ള ഡ്രസ്സായിരിക്കാം, ചിലർക്ക് ഡാർക്കായിട്ടുള്ള കളറുള്ള ഡ്രസ്സായിരിക്കാം ചേരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുക. ഒപ്പം തന്നെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡിസൈനാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള ഡിസൈനാണ് നിങ്ങൾക്ക് കൂടുതൽ ചേരുക, അത് നിങ്ങൾ നോക്കണം. പിന്നെ നിങ്ങൾക്കിതൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ പല പോസ്റ്റിലുള്ള അല്ലെങ്കിൽ പല ഡ്രസ്സുകളിലുള്ള ഫോട്ടോസ് എടുത്ത് ഡി പി ആയിട്ടൊക്കെ ഒന്ന് ഇട്ട് നോക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഒരുപാടുണ്ടെങ്കിൽ തന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞ ഡി പി ഒക്കെ ഇടുമ്പോൾ തന്നെ അത് ഏത് ഡ്രസ്സിട്ട ഫോട്ടോയ്ക്കാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലുള്ള പോസിറ്റീവ് കമൻറ്റ്സ് കിട്ടിയതെന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മറ്റുള്ളവരുടെ കണ്ണിൽ അടിപൊളിയായിട്ട് തോന്നുന്ന ഡ്രസ്സ് ഏതാണെന്ന്. ഇനി മൂന്നാമതായിട്ട് മേക്കപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ മേക്കപ്പിൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഗേൾസിനെ പോലെയുള്ള ബോയ്സ്, അപ്പോൾ പുരുഷന്മാർക്ക് പലപ്പോഴും ഒരുപാട് ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്യുന്നവരെ ഇഷ്ടമല്ല. അപ്പോൾ മുഖത്ത് നമ്മൾ പ്രൈമർ ഇടുന്നു, പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം ഇടുന്നു, അല്ലെങ്കിൽ കൺസീലർ ഇടുന്നു, കോണ്ടോണർ ഇടുന്നു, പിന്നെ കുറേ കോമ്പാക്റ്റ് പൗഡർ വാരി ഇടുന്നു, പിന്നെ അതുപോലെ കുറേ കിലോ പുട്ടിയടിച്ച് വെക്കുന്നു, അങ്ങനെ ഒരുപാട് മേക്കപ്പ് അങ്ങ്, പിന്നെ വളരെ ഡാർക്ക് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കുകൾ വാരി തേക്കുന്നു, പിന്നെ വളരെ വിപുലമായ രീതിയിൽ ബ്ലഷൊക്കെ ഉപയോഗിക്കുന്നു കവിളിൽ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഐ ഷാഡോസും ഒക്കെ ഭയങ്കരമായിട്ട് ഇടുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആണും കൈ എന്നുള്ളൊരു ഫീലായിരിക്കും പലപ്പോഴും തോന്നുക. പക്ഷേ ലൈറ്റ് മേക്കപ്പ് പുരുഷന്മാർക്കും വളരെയധികം ഇഷ്ടമാണ്. അപ്പം നമ്മൾ ലിപ്സ്റ്റിക്ക് തന്നെയാണെങ്കിലും വളരെ ലൈറ്റ് ഷെയ്ഡുള്ള ആ ചുണ്ടിൻ്റെ കളറിനോട് ചേരുന്ന എന്തെങ്കിലും ലൈറ്റ് പിങ്ക് കളറോ അല്ലെങ്കിൽ ലൈറ്റ് റോസ് കളറോ അല്ലെങ്കിൽ ഒരു റൈറ്റ് ലൈറ്റ് റെഡ് കളറോ അങ്ങനെയൊക്കെ വരുന്നത് എല്ലാവരെയും ഒരുപോലെ അട്രാക്റ്റീവ് അട്രാക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഒരുപാട് ഡാർക്ക് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. ഒപ്പം തന്നെ നമുക്കറിയാം ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ മാക്സിമം ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ ചുണ്ടിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത രാസവസ്തുക്കൾ കലർന്ന ലിപ്സ്റ്റിക്കുകൾ ഒരുപാട് വിപണിയിലുണ്ട്. അത്തരത്തിലുള്ള ലിപ്സ്റ്റിക്കുകളൊക്കെ ഒഴിവാക്കുക, കാരണം നമ്മുടെ ഹെൽത്തിന് അതൊട്ടും നല്ലതല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ണെഴുതാം. കണ്ണെഴുതുന്ന പുരുഷന്മാർക്ക് വളരെയധികം ഇഷ്ടമാണ്. പല രീതിയിൽ കണ്ണെഴുതാമല്ലോ. അപ്പം വളരെ നിങ്ങൾക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്ന രീതിയിൽ നിങ്ങൾ കണ്ണെഴുതുക. ഐലാഷസും അതുപോലെ തന്നെ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ചെറിയ പൊട്ടൊക്കെ ഉണ്ടല്ലോ, അത് കുത്തുന്നതും ഇഷ്ടമാണ്. അപ്പോൾ തന്നെയല്ല, ഇപ്പോൾ നമ്മൾ മുടിയിലൊക്കെ ആണെങ്കിലും മുടി ഇങ്ങനെ സ്ട്രൈറ്റൻ ചെയ്യുന്നതോ അതിൽ കളർ ചെയ്യുന്നതോ ഒക്കെ എല്ലാവരെയും ആകർഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ മുടിക്ക് ഡാമേജ് ഉണ്ടാക്കാത്ത രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ മാത്രം ആ രീതിയിലുള്ള ഹെയർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഹെയറും എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അട്രാക്ഷൻ വളരെയധികം കൂട്ടുന്നതാണ്. ഒപ്പം തന്നെ നെയിൽ ആർട്ട്, നെയിൽ ആർട്ടും പുരുഷന്മാരൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അവരെ ഒരുപാട് ആകർഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി നാലാമതായിട്ട് പോസിറ്റീവ് കോംപ്ലിമെൻസും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുമാണ്. അപ്പോൾ ബോയ്സിന് വളരെയധികം ഇഷ്ടമാണ് അവരെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പലപ്പോഴും സ്ത്രീകൾ പുരുഷന്മാർക്ക് ഒട്ടും തന്നെ കോംപ്ലിമെൻറ്റ്സ് കൊടുക്കാറില്ല. അപ്പോൾ അവന്മാർ സുന്ദരന്മാരാണെങ്കിൽ ആ നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പോസിറ്റീവ് കോംപ്ലിമെൻറ്റ്സ് ഒക്കെ പുരുഷന്മാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒപ്പം തന്നെ അവരുടെ ഈഗോയെ പരമാവധി ബൂസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. പലപ്പോഴും അവരുടെ ഈഗോയെ ഹർട്ട് ചെയ്യുന്ന വാക്കുകളാണ് ഈ പറഞ്ഞ സ്നേഹിക്കുന്ന പെൺകുട്ടികൾ പോലും ഉപയോഗിക്കാറില്ല. അപ്പോൾ അവരുടെ ഈഗോയെ ശരിക്കും ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ സൂപ്പർ ആവും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണഗണങ്ങൾ എന്താണോ അതവർ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കുറ്റം പറയാൻ പോയി കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഓപ്പോസിറ്റ് പ്രവർത്തിച്ച് വീണ്ടും നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കും. പക്ഷേ നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണോ അവർക്ക് അവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത് അവർക്കുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ അവരെ ഒന്ന് വെറുതെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നോക്കിയേ, അപ്പോൾ അതിൻ്റെ ഇരട്ടി അവർ നിങ്ങളോട് വളരെ നല്ലതായിട്ട് പെരുമാറും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് പോലും മേടിച്ച് തരുന്നില്ലെങ്കിൽ പലപ്പോഴും പെൺകുട്ടികൾ കംപ്ലയിൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിലും കംപ്ലയിൻറ്റ് ചെയ്യും, ആ നിങ്ങൾ മാത്രം എനിക്കൊന്നും മേടിച്ച് തരുന്നില്ല, ഒരു ഗിഫ്റ്റും തരുന്നില്ല. അങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും കംപ്ലയിൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതിന് പകരം വെറുതെ അവരെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നോക്കുക. ഓ, എൻ്റെ കൂട്ടുകാരിയുടെ സ്നേഹിക്കുന്ന പുള്ളിക്കാരൻ അവൾക്ക് നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തു, പക്ഷേ എനിക്കറിയാം ചേട്ടൻ എനിക്ക് അതിലും നല്ല ഗിഫ്റ്റായിരിക്കും വാങ്ങിത്തരാൻ പോകുന്നതെന്ന്, കാരണം ചേട്ടൻ സൂപ്പറല്ലേ, ചേട്ടൻ മേടിച്ച് തരുന്ന സാധനമൊക്കെ അടിപൊളിയായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവന് മനസ്സിലാവും, അയ്യോ ഞാനൊക്കെ ഗിഫ്റ്റൊന്നും കൊടുത്തില്ലോ എന്നോർത്ത് അവൻ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ചേട്ടൻ സൂപ്പറല്ലേ അടിപൊളിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കൊന്ന് ബൂസ്റ്റപ്പ് ചെയ്തേക്ക് അവരുടെ ഈഗോയെ. അപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ നോക്കും. അതാണ് ബോയ്സിൻ്റെ ഒരു സൈക്കോളജി. അതുപോലെ തന്നെ സ്ത്രീകളുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് പുരുഷന്മാർക്ക് ഒരുപാട് ഇഷ്ടം. എപ്പോഴും ഇങ്ങനെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നവരാകാതിരിക്കുക. അപ്പോൾ ചിലരെപ്പോഴും ഇങ്ങനെ നെഗറ്റിവിറ്റി ആയിരിക്കും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കണേ. എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയുക, പരദൂഷണം പറയുക, അതുമല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ പിണങ്ങുക, വഴക്കൂടുക, ആ രീതിയിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബുള്ളവരിലേക്കാണ് എല്ലാവരും ആകർഷിക്കപ്പെടുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് കൺസിസ്റ്റൻസിയും സ്റ്റെബിലിറ്റിയാണ്. പലപ്പോഴും പുരുഷന്മാർക്ക് സ്ത്രീകളിൽ ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരിന്ന് സ്നേഹമാണെന്ന് പറയും, പക്ഷേ നാളെ അവരത് മാറ്റി പറയും. നാളെ അയ്യോ ഞാൻ അങ്ങനെയെങ്കിലും പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിലായിരിക്കും അവർ പെരുമാറുന്നത്. ഒരു ബന്ധമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അതിൽ എപ്പോഴും ഇങ്ങനെ ചാഞ്ചാട്ടം പാടില്ല. അപ്പോൾ പല പെൺകുട്ടികൾ പലപ്പോഴും ഇങ്ങനെ ചാഞ്ചാടി കളിക്കുന്ന കാണാം. അവർക്ക് അതിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല.
ഇന്ന് അവർ ഒരു കാര്യം പറയും, നാളെ അവരത് മാറ്റി പറയും, അല്ലെങ്കിൽ അവരുടെ മൂഡ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ എപ്പോഴും ഉണ്ടാവും. അതായത് ഒരു പരൽമീൻ തെന്നിക്കളിക്കുന്ന പോലെ ഇങ്ങനെ ശരിയായിട്ട് ഇവരെങ്ങനെ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പിടുത്തം കിട്ടത്തില്ല, അല്ലെങ്കിൽ ഇവരെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ ഇവരെ ശരിക്കും തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയിലായിരിക്കും പലപ്പോഴും ഈ സ്നേഹിക്കുന്ന പുരുഷന്മാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടികളിലെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ ഒരു സ്റ്റെബിലിറ്റി എന്നുള്ളത്. ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയാൽ അതിലൊരു സ്റ്റെബിലിറ്റി വേണം, അല്ലെങ്കിൽ തുടങ്ങാൻ പോകരുത്. അപ്പോൾ നിങ്ങളൊരു ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ചിന്തിക്കുക, ഇത് നിങ്ങൾക്ക് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെപ്പറ്റി, ആ ഒരു പുരുഷനെ പറ്റി നിങ്ങൾ ശരിക്കും സ്റ്റഡി ചെയ്യുക. ഇവൻ എനിക്ക് ചേരുന്ന ആളാണോ, അല്ലെങ്കിൽ ഭാവിയിൽ ഇതെങ്ങനെയായി തീരും, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ ഈ ഒരു ബന്ധം ഉചിതമാണോ, ഇതെല്ലാം നല്ല രീതിയിൽ വിവേകപൂർവ്വം ചിന്തിച്ച് തീരുമാനമെടുത്തിട്ട് ഒരു ബന്ധം തുടങ്ങണമെങ്കിൽ മാത്രമേ നിങ്ങൾ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോകാവുള്ളൂ. അല്ലാതെ വല്ലാത്ത അബദ്ധമായി തീരും. അപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു ആ പാർട്ട്ണർ നല്ലൊരു വ്യക്തിയാണെങ്കിൽ അവിടെ ഒരു നിങ്ങളൊരു കൺസിസ്റ്റൻസി പാലിക്കുക, ഒരു സ്റ്റെബിലിറ്റി പാലിക്കുക, ആ ഒരു ബന്ധത്തിൽ പിന്നെ ചാഞ്ചാടി കളിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അയാൾ പക്ഷേ അയാൾ മോശം ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ചേരാത്തൊരു വ്യക്തിയാണെന്ന് പിന്നെ തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല, അത് ഉപേക്ഷിക്കാനായിട്ടും തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അട്രാക്റ്റീവ്നെസ് പത്തിരട്ടി കൂടുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവരും നിങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുന്നതാണ്, നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി തന്നെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് തന്നെ എല്ലാവർക്കും വളരെയധികം ആകർഷണീയമായി തോന്നുകയും എല്ലാവരുടെ മനസ്സിലും ഒരു സന്തോഷം നിറയ്ക്കുകയും ചെയ്യുന്ന കാര്യം തന്നെയാണ്.